ബി ജെ പി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയൻ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പൊതുപണിമുടക്ക് വിജയത്തിനായി നടന്നുവരുന്ന മധ്യമേഖല വാഹന പ്രചരണ ജാഥയ്ക്ക് കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കോർണറിൽ സ്വീകരണം നൽകി.
ബി ജെ പി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയൻ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പൊതുപണിമുടക്ക് വിജയത്തിനായി നടന്നുവരുന്ന മധ്യമേഖലാ വാഹന പ്രചരണ ജാഥയ്ക്ക് കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കോർണറിൽ സ്വീകരണം നൽകി. A I T U C സംസ്ഥാന സെക്രട്ടറി സി പി മുരളി ജാഥ ക്യാപ്റ്റനായും സി ഐ ടി യു സംസ്ഥാന joint secretary M Hamza vice ക്യാപ്റ്റനായും T U C I സംസ്ഥാന സെക്രട്ടറി ടി പി മിനി ജാഥ മാനേജരുമായ ജാഥയ്ക്ക് ഗംഭീര സ്വീകരണം നൽകി. സ്വീകരണ പൊതുസമ്മേളനത്തിൽ C I T U taluk secretary C P S Balan അധ്യക്ഷനായി. കെ ടി യു സി സംസ്ഥാന സെക്രട്ടറി കോരാണി സനിൽ മുഖ്യ പ്രഭാഷണം നടത്തി. A I T U C സംസ്ഥാന സെക്രട്ടറി കെ സി ജയപാലൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബാബു Paul ex M L A, A I T U C taluk secretary M S George, C I T U ജില്ലാ സെക്രട്ടറി പി ആർ മുരളീധരൻ, ജില്ലാ joint secretary advocate K S Arunkumar, H M S സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളായ R Anilkumar, E K Sivan, K A Joy, P T Benny, P M Muhammad Ali, Sasikumar, Joy Varghese, Thomas Thombrayil, Sajan Ambat തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ജാഥയെ പോസ്റ്റ് ഓഫീസ് കവലയിൽ നിന്നും സ്വീകരിച്ചു.
കേന്ദ്ര സംസ്ഥാനങ്ങളിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികൾ സമരം ചെയ്തുകൂടാ. പകരം കോർപ്പറേറ്റ് മുതലാളിമാർ അവർ പറയുന്നതിനനുസരിച്ച് തങ്ങൾ ജീവിച്ചോളണം. ഇതാണ് പുതിയ തൊഴിൽ നിയമം. ഈ പുതിയ തൊ- ഈ തൊഴിൽ നിയമം നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? അതിലെ തൊഴിലാളികൾ സടകുടഞ്ഞെഴുന്നേറ്റ് നരേന്ദ്രമോദിക്കും ആർ എസ് എസിനുമെതിരായി. ആർ എസ് എസ് പറയുന്നതിനനുസരിച്ചിട്ടാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ആർ എസ് എസിന്റെ തിട്ടൂരമനുസരിച്ചുകൊണ്ടാണ് ഇവിടെ നരേന്ദ്രമോദി ഭരണം നടത്തുന്നത്. നരേന്ദ്രമോദിക്കും ആർ എസ് എസിനും അവരുടെ മുഖ്യമായ അജണ്ട ഈ രാജ്യത്ത് വികസനത്തിന് മുഖ്യമായും എതിർനിൽക്കുന്നത് തൊഴിലാളികളാണ്. ആ തൊഴിലാളികളുടെ സമരം കൊണ്ടാണ് തൊഴിലാളികൾ ഫാക്ടറികളിൽ, തോട്ടങ്ങളിൽ, വലിയ കുത്തക സ്ഥാപനങ്ങളിൽ.
News desk, K C V news.